തൻ്റെ ചികിത്സാ സിദ്ധാന്തം ഹാനിമാൻ പ്രചരിപ്പിക്കുന്ന കാലത്ത് പതിനായിരക്കണക്കിന് ആളുകൾ അതേ സിങ്കോണ കലർന്ന മദ്യം കുടിച്ച് അടിച്ച് ഫിറ്റായി വീണതല്ലാതെ അവരൊന്നും മലമ്പനി ബാധിച്ച് വീണില്ല. അവർക്കൊക്കെ മലമ്പനി മാറുകയാണ് ചെയ്തത്. ഓരോ തുള്ളി I S O three six nine six വെള്ളവും ഹോമിയോപ്പതിയുടെ അശാസ്ത്രീയത ഉറക്കെ വിളിച്ചു പറയുകയാണ് ലോകമെമ്പാടും ദിവസവും പലതവണ വർഷങ്ങളായി. ഇനി കുപ്പിയിൽ നിറയെ വെള്ളമെടുത്ത് നന്നായി കുലുക്കിയാൽ നിങ്ങൾക്ക് ടു സി വീര്യമുള്ള മരുന്ന് കിട്ടും. ഇനി ഇതിങ്ങനെ ആവർത്തിക്കുക. കുപ്പി നിറയ്ക്കുക, കുലുക്കുക, ഒഴിക്കുക, നിറയ്ക്കുക, കുലുക്കുക, ഒഴിക്കുക, നിറയ്ക്കുക, കുലുക്കുക, ഒഴിക്കുക. അങ്ങനെ ഇരുന്നൂറ് വട്ടമായാൽ നിങ്ങളുടെ കയ്യിലുള്ളതാണ് ഇരുന്നൂറ് സി വീര്യമുള്ള ഹോമിയോ മരുന്ന്. ഹോമിയോ സിദ്ധാന്ത പ്രകാരം കുപ്പി കൂടുതൽ തവണ കഴുകും തോറും മരുന്നിന് വീര്യം കൂടി വരും. മദർ ടിങ്ചർ വച്ച കുപ്പി ഇരുന്നൂറ് തവണ കഴുകിയാൽ അതിൽ ഒറിജിനൽ മരുന്നിൻ്റെ എന്തെങ്കിലും ബാക്കിയുണ്ടാകുമോ എന്ന് നിങ്ങൾക്ക് സംശയം തോന്നാം. അത് നിങ്ങൾ പള്ളിക്കൂടത്തിൽ പഠിച്ച കെമിസ്ട്രിയും ലേശം കോമൺ സെൻസ് ഉപയോഗിക്കുന്നത് കൊണ്ടാണ്. ഇത് രണ്ടും മാറ്റിവെച്ച് ഹോമിയോപ്പതിയിൽ വിശ്വസിക്കുക, എല്ലാം ശരിയാകും. ഹോമിയോപ്പതി അറിവും അനുഭവവും എന്ന വിഷയത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഹോമിയോപ്പതി എന്തുകൊണ്ട് ഒരു വ്യാജ ചികിത്സയാകുന്നു എന്ന് മനസ്സിലാകും. അറിവ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഹോമിയോപ്പതിയുടെ സിദ്ധാന്തമാകാം. അങ്ങനെയെങ്കിൽ നേർപ്പിക്കും തോറും വീര്യം കൂടും എന്ന ഹോമിയോപ്പതി തിയറി അനുഭവത്തിലൂടെ തന്നെ തെറ്റാണെന്ന് കാണാൻ കഴിയും. ലോകത്ത് ഒരിടത്തും ഒരു അവസ്ഥയിലും ഒരു വസ്തു നേർപ്പിച്ചാൽ അതിൻ്റെ പ്രഭാവം കുറയുന്നതല്ലാതെ ഒരിക്കലും കൂടാൻ പോകുന്നില്ല എന്നതാണല്ലോ അനുഭവം. I S O three six nine six എന്നത് ലബോറട്ടറികളിൽ രാസപരീക്ഷണങ്ങൾക്കുപയോഗിക്കുന്ന വെള്ളത്തിൻ്റെ ശുദ്ധിയുടെ മാനദണ്ഡമാണ്. ഒരു ബില്യണിൽ പരമാവധി പത്ത് ഭാഗം മാത്രം അന്യവസ്തുക്കൾ കലർന്ന പരമശുദ്ധമായ വെള്ളമാണ് ഇത്. ഹോമിയോയുടെ കണക്കിൽ പറഞ്ഞാൽ ഫോർ സി പൊട്ടൻസി.
ഈ അളവിൽ എന്തെങ്കിലും വസ്തുക്കൾ വെള്ളത്തിൽ ഉണ്ടെങ്കിലും അതൊന്നും ജൈവരാസ പ്രവർത്തനങ്ങളെ ബാധിക്കില്ല എന്ന് ലോകമെമ്പാടുമുള്ള അസംഖ്യം ലബോറട്ടറികളിൽ വർഷങ്ങളായി ദിവസേന അനേകം തവണ തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഹോമിയോപ്പതിയിൽ സർവ്വസാധാരണമായി ഉപയോഗിക്കുന്ന ഇതിൻ്റെയും ലക്ഷക്കണക്കിന് നേർപ്പിക്കപ്പെട്ട തേർട്ടി സി മരുന്നുകൾ ശരീരത്തിൽ ജൈവരാസ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് എന്ന ഹോമിയോപ്പതി സിദ്ധാന്തം പൂർണ്ണ അബദ്ധമാണ് എന്ന് മനസ്സിലാക്കാൻ പ്രയാസമില്ല. ഓരോ തുള്ളി I S O three six nine six വെള്ളവും ഹോമിയോപ്പതിയുടെ അശാസ്ത്രീയത ഉറക്കെ വിളിച്ചു പറയുകയാണ്. ലോകമെമ്പാടും ദിവസവും പലതവണ വർഷങ്ങളായി. ഹാനിമാൻ ഹോമിയോപ്പതി ചികിത്സ കണ്ടുപിടിക്കുന്നത് സ്വയം സിങ്കോണ കഴിച്ചു നോക്കിയപ്പോൾ മലമ്പനിയുടെ ലക്ഷണങ്ങൾ അനുഭവപ്പെട്ടു എന്നതിൽ നിന്നാണ്. സിങ്കോണ അഥവാ അതിലടങ്ങിയിരിക്കുന്ന കീനിൻ മലമ്പനിയുടെ ചികിത്സയ്ക്കായി വ്യാപകമായി ഉപയോഗിച്ചു വന്നിരുന്ന ഒരു മരുന്നാണ്. ഹാനിമാൻ കഴിച്ചതായി അദ്ദേഹം രേഖപ്പെടുത്തുന്ന അളവ് കീനിൻ ആളുകൾ അക്കാലത്ത് സാധാരണയായി കഴിച്ചിരുന്ന ഡോസാണ്. മാത്രമല്ല, മലമ്പനി തടയാനായി കീനിൻ മദ്യത്തിൽ കലർത്തി കോക്ടെയിൽ രൂപത്തിൽ അകത്താക്കുന്നത് അക്കാലത്ത് സർവ്വസാധാരണമായിരുന്നു. അവർക്കൊന്നും പക്ഷേ ഹാനിമാന് വന്ന പോലെ മലമ്പനിയുടെ ലക്ഷണങ്ങൾ ഉണ്ടായിട്ടില്ല. എന്ന് വച്ചാൽ ഹാനിമാന്റെ അനുഭവത്തിനു തന്നെ യാതൊരു സാധുതയും കൽപ്പിക്കാനാകില്ല എന്നർത്ഥം. സിങ്കോണ കഴിച്ചാൽ മലമ്പനിയുടെ ലക്ഷണങ്ങൾ ഉണ്ടാകും, അത് സഹസ്ര കോടികളിൽ കൂടുതൽ തവണ നേർപ്പിച്ച് സേവിച്ചാൽ മലമ്പനി മാറും എന്ന തൻ്റെ ചികിത്സാ സിദ്ധാന്തം ഹാനിമാൻ പ്രചരിപ്പിക്കുന്ന കാലത്ത് പതിനായിരക്കണക്കിന് ആളുകൾ അതേ സിങ്കോണ കലർന്ന മദ്യം കുടിച്ച് അടിച്ച് ഫിറ്റായി വീണതല്ലാതെ അവരൊന്നും മലമ്പനി ബാധിച്ച് വീണില്ല. അവർക്കൊക്കെ മലമ്പനി മാറുകയാണ് ചെയ്തത്. ഒരുപക്ഷെ അദ്ദേഹത്തിനുണ്ടായത് കീനൈനോടുള്ള അസാധാരണമായ ഒരു സൈഡ് എഫക്റ്റ് മാത്രമായിരിക്കാം. സ്വാഭാവികമായും അത് നേർപ്പിച്ച് കുടിച്ചാൽ ഈ പറയുന്ന സൈഡ് എഫക്റ്റും കുറയും. ഹാനിമാന് അനുഭവപ്പെട്ടത് മലേറിയയുടെ ലക്ഷണങ്ങളല്ല, അത് നേർപ്പിച്ച് കുടിച്ചപ്പോൾ മാറിയതും മലേറിയയുടെ ലക്ഷണങ്ങളല്ല. ഹോമിയോപ്പതിയിൽ മദർ ടിങ്ചർ എന്നറിയപ്പെടുന്ന വസ്തു നേർപ്പിച്ചാണ് മരുന്നുണ്ടാക്കുന്നത്. ഒരു കുപ്പിയിൽ നിറച്ചും മദർ ടിങ്ചർ എടുക്കുക, എന്നിട്ട് അതങ്ങ് ഒഴിച്ചു കളയുക. ഇപ്പോൾ കുപ്പിയുടെ ഉള്ളിൽ കുറച്ചൊക്കെ മദർ ടിങ്ചറിൻ്റെ അംശങ്ങൾ പിടിച്ചിരിക്കുന്നുണ്ടാകും. നമ്മൾ ഒഴിച്ചു കളഞ്ഞതിൻ്റെ ഒരു ശതമാനം കുപ്പിയിൽ ബാക്കിയുണ്ടാകും എന്ന് കരുതാം. ഇനി കുപ്പിയിൽ നിറയെ വെള്ളമെടുത്ത് നന്നായി കുലുക്കിയാൽ നിങ്ങൾക്ക് വൺ സി മാത്രം വീര്യമുള്ള ഹോമിയോ മരുന്ന് കിട്ടും. ഇനി അതങ്ങ് ഒഴിച്ചു കളയാം.
ഇപ്പോൾ പവർ വളരെ കുറവുള്ള വൺ സി മരുന്നിൻ്റെ ഒരു ശതമാനം കുപ്പിയുടെ വശങ്ങളിൽ ബാക്കിയുണ്ടാകും. ഇനി കുപ്പിയിൽ നിറയെ വെള്ളമെടുത്ത് നന്നായി കുലുക്കിയാൽ നിങ്ങൾക്ക് ടു സി വീര്യമുള്ള മരുന്ന് കിട്ടും. ഇനി ഇതിങ്ങനെ ആവർത്തിക്കുക. കുപ്പി നിറയ്ക്കുക, കുലുക്കുക, ഒഴിക്കുക, നിറയ്ക്കുക, കുലുക്കുക, ഒഴിക്കുക, നിറയ്ക്കുക, കുലുക്കുക, ഒഴിക്കുക. അങ്ങനെ ഇരുന്നൂറ് വട്ടമായാൽ നിങ്ങളുടെ കയ്യിലുള്ളതാണ് ഇരുന്നൂറ് സി വീര്യമുള്ള ഹോമിയോ മരുന്ന്. ഹോമിയോ സിദ്ധാന്ത പ്രകാരം കുപ്പി കൂടുതൽ തവണ കഴുകും തോറും മരുന്നിന് വീര്യം കൂടി വരും. മദർ ടിങ്ചർ വച്ച കുപ്പി ഇരുന്നൂറ് തവണ കഴുകിയാൽ അതിൽ ഒറിജിനൽ മരുന്നിൻ്റെ എന്തെങ്കിലും ബാക്കിയുണ്ടാകുമോ എന്ന് നിങ്ങൾക്ക് സംശയം തോന്നാം. അത് നിങ്ങൾ പള്ളിക്കൂടത്തിൽ പഠിച്ച കെമിസ്ട്രിയും ലേശം കോമൺ സെൻസ് ഉപയോഗിക്കുന്നത് കൊണ്ടാണ്. ഇത് രണ്ടും മാറ്റിവെച്ച് ഹോമിയോപ്പതിയിൽ വിശ്വസിക്കുക, എല്ലാം ശരിയാകും. ഈ പറഞ്ഞ രീതിയിൽ ഹോമിയോ മരുന്ന് ഉണ്ടാക്കുന്നുണ്ട്. കൊർസാക്കോവിയൻ മെത്തേഡ് എന്നാണ് അതിൻ്റെ പേര്. സെമിയോൻ കൊർസാക്കോവ് എന്ന റഷ്യക്കാരനാണ് ഇതിൻ്റെ ഉപജ്ഞാതാവ്. ഒരു കുപ്പിയിലെ മരുന്നിൽ വെള്ളമൊഴിച്ച് കുലുക്കി അത് ഒഴിച്ചു കളയുമ്പോൾ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം മരുന്നും പുറത്തു പോകും. ഒരു ശതമാനം മരുന്ന് കുപ്പിയുടെ വശങ്ങളിലും മറ്റും ബാക്കി നിൽക്കും. വീണ്ടും അതേ അളവ് വെള്ളം ഒഴിച്ച് കുപ്പി കുലുക്കിയാൽ അത് വൺ സി മരുന്നായി. ഒരു തവണ കൂടി ഇങ്ങനെ കുപ്പി കഴുകിയാൽ ടു സി മരുന്നായി. ഇങ്ങനെ നൂറ് പ്രാവശ്യം കുപ്പി കഴുകിയാൽ നൂറ് സി മരുന്നായി. ഇങ്ങനെ ഉണ്ടാക്കുന്ന മരുന്നുകളുടെ പേരിൽ കെ എന്നുകൂടി കൂട്ടിച്ചേർക്കും. നൂറ് സി കെ, ഇരുന്നൂറ് സി കെ, ആയിരം സി കെ എന്നൊക്കെ. ഇതൊക്കെയാണ് ഹോമിയോ അറിവ്. ഇനി വ്യക്തിപരമായ അനുഭവങ്ങൾ എന്തുകൊണ്ട് ശാസ്ത്രസമ്മതമായ തെളിവായി അംഗീകരിക്കാനാകില്ല എന്ന കാര്യം ചർച്ച ചെയ്യാം. സഞ്ജയൻ എന്ന കഥാകാരൻ എഴുതിയ രുദ്രാക്ഷ മഹാത്മ്യം എന്നൊരു കഥയുണ്ട്. അത് വായിച്ചു നോക്കുക. രുദ്രാക്ഷത്തിന് അത്ഭുത ശക്തിയുണ്ട് എന്ന് പ്രചരിപ്പിച്ച് അത് വിറ്റ് പണക്കാരനാകുന്നതാണ് കഥ. രുദ്രാക്ഷത്തിന്റെ അത്ഭുത ശക്തിയിൽ ആളുകൾ വിശ്വസിക്കാൻ കാരണം അതിൽ പറയുന്നുണ്ട്. രുദ്രാക്ഷം വാങ്ങുന്നവരിൽ ചിലർക്കെങ്കിലും അവരുദ്ദേശിക്കുന്ന ഫലം കിട്ടും. പരീക്ഷയിൽ പാസ്സാക്കാൻ ആഗ്രഹിച്ച് രുദ്രാക്ഷം വാങ്ങുന്നവരിൽ ചിലരെങ്കിലും പരീക്ഷ പാസ്സാകും. അവർ പരീക്ഷ ജയിച്ച വിവരം പരസ്യപ്പെടുത്തും. തോറ്റുപോയവർ അക്കാര്യം പുറത്തു മിണ്ടാനുള്ള സാധ്യത കുറവുമാണ്. അതുപോലെ രോഗങ്ങൾ വരുന്നവരെല്ലാം അതുമൂലം മരിക്കാറില്ല. ഏറ്റവും അപകടം പിടിച്ച വസൂരിയുടെ പോലും മരണനിരക്ക് ഏതാണ്ട് മുപ്പത്തിമൂന്ന് ശതമാനമായിരുന്നു. അതായത് വാക്സിനേഷൻ വരുന്നതിന് മുൻപും വസൂരി വന്നിരുന്നവരിൽ മിക്കവാറും ആളുകൾ രക്ഷപ്പെട്ടിരുന്നു. അതായത് ഒരു ഹോമിയോക്കാരൻ്റെ അടുത്ത് പോകുന്ന മൂന്നിൽ രണ്ട് വസൂരി ബാധിതരും ജീവനോടെ രക്ഷപ്പെടും.
ഹോമിയോ പോലുള്ള വ്യാജ ചികിത്സകൾക്ക് ആരാധകർ ഉണ്ടാകുന്നത് ഇക്കാര്യം മനസ്സിലാകാത്തത് കൊണ്ടാണ്. ലോട്ടറി എടുക്കുന്ന ചിലർക്കെങ്കിലും സമ്മാനം അടിക്കും. കേടുവന്ന ഒരു ക്ലോക്ക് പോലും ദിവസം രണ്ട് തവണ ശരിയായ സമയം കാണിക്കും. ഒരു നാണയം ടോസ് ചെയ്താൽ തലയോ വാലോ വീഴുമെന്ന് അമ്പത് ശതമാനം കൃത്യതയോടെ ആർക്കും പ്രവചിക്കാം. ഇതിനെ ബേസ് റേറ്റ് എന്ന് പറയാം. അതായത് പ്രത്യേക ഇടപെടലുകൾ ഒന്നുമില്ലാതെ ഒരു കാര്യം സംഭവിക്കാനുള്ള സാധ്യത. മുകളിൽ പറഞ്ഞ ഉദാഹരണത്തിൽ നിന്ന് വസൂരിയുടെ ബേസ് റേറ്റ് അറുപത്താറ് ശതമാനമാണ് എന്ന് പറയാം. അതായത് വസൂരിക്ക് വാക്സിനേഷൻ വരുന്നതിന് മുൻപും ഒരു ഹോമിയോ ചികിത്സകന് തൻ്റെ അടുത്ത് വരുന്ന വസൂരി രോഗികളിൽ മിക്കവരും രക്ഷപ്പെടുമെന്ന് പ്രവചിക്കാനാകും. അപ്പോൾ പറഞ്ഞു വരുന്നത് ഒരു ചികിത്സ ഫലപ്രദമാണോ എന്നറിയാൻ അനുഭവം മാത്രം പോരാ എന്നാണ്. അത് ഈ പറയുന്ന ബേസ് റേറ്റിനേക്കാൾ കൂടുതലാണോ എന്നാണ് നോക്കേണ്ടത്. വസൂരിയുടെ കാര്യത്തിൽ മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ട കുറേ പേരെ ചൂണ്ടിക്കാട്ടിയിട്ട് കാര്യമില്ല. അത് അറുപത്താറ് ശതമാനത്തിൽ എത്ര കൂടുതലാണ് എന്നാണ് തെളിയിക്കേണ്ടത്. അത് എത്ര കൂടുന്നോ അത്രയും നല്ലത്. മോഡേൺ മെഡിസിൻ്റെ ഗുണമെന്നത് അറുപത്താറ് ശതമാനം അതിജീവന നിരക്കെന്നത് നൂറ് ശതമാനത്തിൽ എത്തിച്ചു എന്നതാണ്. ഇതുപോലെ തന്നെയാണ് ഓരോ അസുഖവും. മോഡേൺ മെഡിസിൻ പെനിസിലിൻ കണ്ടുപിടിക്കുന്നതിന് മുൻപ് സിഫിലിസിൻ്റെ മരണനിരക്ക് ഏതാണ്ട് മുപ്പത് ശതമാനമായിരുന്നു. ഹോമിയോ കൊണ്ട് ചികിത്സിച്ചാലും എഴുപത് ശതമാനം പേരും സിഫിലിസിൽ നിന്നും രക്ഷപ്പെടാം. ചാവാതെ കിടക്കുന്ന ആരെയെങ്കിലും ചൂണ്ടിക്കാട്ടി സിഫിലിസിന് ഹോമിയോ ഫലപ്രദമാണ് എന്ന് വാദിച്ചിട്ട് കാര്യമുണ്ടോ? പെനിസിലിൻ്റെ കണ്ടുപിടുത്തത്തോടെ സിഫിലിസ് ബാധിച്ച് മരിച്ചിരുന്നവരുടെ എണ്ണം മുപ്പത് ശതമാനത്തിൽ നിന്ന് ഏതാണ്ട് പൂജ്യം ശതമാനത്തിലെത്തി. അതുപോലെ പാമ്പ് കടിക്കുന്ന എല്ലാവരും മരിക്കാറില്ല. കടിയേൽക്കുന്നവരിൽ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം പേരും പലവിധ കാരണത്താൽ രക്ഷപ്പെടും. ഹോമിയോ മരുന്ന് കൊടുത്താലും ഈ തൊണ്ണൂറ് ശതമാനം ആളുകളെ രക്ഷപ്പെടൂ. മരിക്കുമായിരുന്ന പത്ത് ശതമാനത്തെ കൂടി രക്ഷിക്കുക എന്നതാണ് മോഡേൺ മെഡിസിൻ ചെയ്യുന്നത്. അപകട നിരക്ക് വളരെ താഴ്ന്നു നിൽക്കുന്ന അസുഖങ്ങളാണ് വ്യാജ ചികിത്സകളുടെ സ്ഥിരം വേട്ടമൃഗം. ബേസ് റേറ്റ് വളരെ കൂടുതലുള്ള, അതായത് തന്നെത്താൻ പൂർവ്വസ്ഥിതി പ്രാപിക്കാൻ സാധ്യത കൂടുതലുള്ള ചൊറി, ചിരങ്ങ്, അരിമ്പാറ, അങ്ങനെ തോന്നുന്ന പോലെ വന്നും പോയും ഇരിക്കുന്ന ശരീരവേദന, ചെറുകിട ശ്വാസമുട്ടൽ, മൈഗ്രെയിൻ, സോറിയാസിസ്, ഇതിനൊക്കെയാണ് ഹോമിയോപ്പതിയുടെ ഏറ്റവും മികച്ച മരുന്നുകൾ ഉള്ളത് എന്നത് തന്നെ കാര്യങ്ങൾ വ്യക്തമാകാൻ സഹായിക്കും. നേരത്തെ പറഞ്ഞ ആ കോമൺ സെൻസ് ഒന്ന് അപ്ലൈ ചെയ്താൽ മാത്രം മതിയാകും.